ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നല്ലൊരു ഈ ചൂടിന് പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറുനാരങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവ് ഞാൻ തേങ്ങ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ പീസ് അളവ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ചെറുനാരങ്ങന്റെ juice ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ച ശേഷം ഇതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് നിങ്ങളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ ഇവിടെ. ഇനി നമ്മളിത് ഗ്ലാസ്സിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഈ നോമ്പിനും അതേപോലെ തന്നെ ഈ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.